ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് തിരിച്ചടി. വിചാരണ കോടതി വിധി ശരിവച്ചു. പത്ത് പ്രതികളുടെ ശിക്ഷയാണ് ഇന്ന് ഹൈക്കോടതി ശരിവച്ചത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് വിധി ശരിവച്ചത്. വെറുതെ വിടണമെന്ന പ്രതികളുടെ അപ്പീൽ തള്ളി. രണ്ട് പ്രതികളെ വെറുതെ വിട്ട നടപടിയും ഹൈക്കോടതി ഇടപെട്ട് റദ്ദാക്കി. കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ട കോടതി വിധിയാണ് റദ്ദാക്കിയത്. രണ്ട് പ്രതികളും ഈ മാസം ഇരുപത്തിയാറിന് കോടതിയിൽ ഹാജരാകണം. ഇവർക്കുള്ള ശിക്ഷ ഇരുപത്തി ആറിന് പ്രഖ്യാപിക്കും. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനെ വെറുതെ വിട്ട കോടതി വിധി ശരിവച്ചു. അപ്പീൽ നൽകി പത്താം വർഷത്തിലാണ് ഹൈക്കോടതി വിധി പറയുന്നത്. പ്രതികളായ എം സി അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, K Shinoj, K C Ramachandran, trouser Manoj, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, റഫീഖ് എന്നിവരുടെ ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവുമാണ് രണ്ടായിരത്തി പതിനാലിൽ വിചാരണ കോടതി വിധിച്ചത്. പി കെ കുഞ്ഞനന്ദൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ മരിച്ചു. പന്ത്രണ്ട് പ്രതികളായിരുന്നു അപ്പീൽ നൽകിയത്. മുപ്പത്താറ് പ്രതികളുണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വെറുതെ വിട്ടു. ഇതിനെതിരെയായിരുന്നു കെ കെ രമയുടെ അപ്പീൽ. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് മണിക്കായിരുന്നു സി പി എം വിട്ട് ആർ എം പി സ്ഥാപിച്ച ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടത്. വടകര വള്ളിക്കാട് വച്ച് ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ടി പി ചന്ദ്രശേഖരനോടുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. കൊലപാതകത്തിൽ പങ്കില്ല എന്നാണ് സി പി എം ആവർത്തിച്ചത്. ജസ്റ്റിസുമാരായ doctor A K Jayasankaran Nambiar, doctor Kauser Edappagath എന്നിവർ മാസങ്ങളോളം തുടർച്ചയായി വാദം കേട്ട ശേഷമാണ് ഇന്ന് വിധി പറഞ്ഞത്. ഏറ്റവും നല്ല വിധിയാണ് വന്നതെന്നും നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണെന്നും കെ കെ രമ പ്രതികരിച്ചു.